മലയാള സിനിമയിലെ ഗ്ലാമറസ് ക്യൂൻ എന്നറിയപ്പെടുന്ന യുവനടിയാണ് Saniya Iyappan. സോഷ്യൽ മീഡിയയിൽ സജീവമായ സാനിയ നിരന്തരം തൻ്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ സാനിയ പങ്കുവച്ചിട്ടുള്ള പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലെങ്ങും വൈറലായി മാറിയിരിക്കുന്നത്. മാലിദ്വീപ് യാത്രയ്ക്ക് ശേഷം ഇപ്പോൾ വീണ്ടും ഒരു വെക്കേഷൻ യാത്രയിലാണ് സാനിയ. ക്യൂൻ എന്ന സിനിമയിൽ നായികയായി വന്ന സാനിയ ഇന്ന് മലയാള സിനിമയിൽ ഏറെ തിരക്കുള്ള നടിമാരിൽ ഒരാളാണ്. പ്രേതം ടു, ലൂസിഫർ, പതിനെട്ടാം പടി, the priest, salute തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകളിലും സാനിയ അഭിനയിച്ചിട്ടുണ്ട്.